ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message. ഈ ഇടയായി കിട്ടുന്ന കാർഡ്സിലൊക്കെ ഏകദേശം ഒരേ Message തന്നെയാണ് വരുന്നത്. അതായത് നിങ്ങൾ ഒരു പുതിയ അധ്യായത്തിലേക്ക് കടക്കുന്നു എന്ന്. ഒരു പുതിയ ജോലി, ബിസിനസ്, പ്രത്യേകിച്ച് ക്രിയേറ്റീവായി ബന്ധപ്പെട്ട ബിസിനസ്, അതായത് പെയിൻറ്റിങ്, ഡിസൈനിങ്, കരകൗശലം, ക്രാഫ്റ്റ് ഐറ്റംസ്, കലാപരമായ സൃഷ്ടിപരമായ എന്തെങ്കിലും ചെയ്ത് വരുമാനം ഉണ്ടാക്കുവാൻ നിങ്ങൾ തയ്യാറായിട്ടുണ്ടാകും. ചിലപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതുമാകാം. എന്തായാലും ഇത് നിങ്ങൾക്കൊരു ബ്രേക്ക് ത്രൂ ആയിരിക്കും. അതുകൊണ്ട് ആത്മവിശ്വാസത്തോടെ മുമ്പോട്ട് പോകുക. ഇവിടെ നിങ്ങളുടെ ബലഹീനതയായി ലഭിച്ചത് പാരന്റ്ഹുഡ് എന്ന കാർഡാണ്. അതായത് നിങ്ങളുടെ കുടുംബ ബാധ്യതകൾ, നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി രണ്ടും ബാലൻസിൽ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ട് വരുന്നുണ്ടാകും. ഇവിടെ ഭൂരിഭാഗം ആളുകളും നേരിടുന്ന പ്രശ്നം എന്തെന്നാൽ കുടുംബത്തിനെല്ലാം നൽകുന്ന കൂട്ടത്തിൽ നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങൾ മറന്നുപോകുന്നു. അതുപോലെ നിങ്ങളുടെ ചില അനാവശ്യ ഭയങ്ങൾ, സെൽഫ് ലിമിറ്റിംഗ് ബിലീഫ്സ്, ഇതെല്ലാം തടസ്സമായി നിങ്ങൾക്ക് മുന്നിൽ വരാൻ സാധ്യതയുമുണ്ട്. നിങ്ങൾ പറക്കാൻ തയ്യാറാണ്, പക്ഷേ ഓൾഡ് പാറ്റേൺസ്, ഓവർ ഗിവിങ്, നിങ്ങൾ നൽകിയ ചില വാഗ്ദാനങ്ങൾ എന്നിവ നിങ്ങളുടെ സ്വപ്നങ്ങളുടെ ചിറകുകൾ മുറിച്ചു കളഞ്ഞേക്കാം. നിങ്ങളുടെ സ്വപ്നങ്ങളെ ഒരു ചെറിയ കുഞ്ഞിനെ പോലെ പരിപാലിച്ചുകൊണ്ട് ധൈര്യത്തോടെ മുന്നോട്ട് പോകുക. Thank you dears.